നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീക്കിലേക്ക് കടക്കുകയാണ്. ഇന്നിപ്പോൾ ആദ്യത്തെ വ്യാപാര സെഷനിലോട്ട് നമ്മൾ കടക്കുന്നു. വെള്ളിയാഴ്ചത്തെ നിഫ്റ്റിയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഒരു വോളറ്റിലിറ്റി കണ്ടെങ്കിലും അവസാന നിമിഷങ്ങളിൽ നമുക്കൊരു സ്ട്രോങ് കംബാക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇൻട്രാഡേ ഹൈക്ക് അടുത്ത് തന്നെയായിരുന്നു നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചതെന്ന് പറയേണ്ടിയിരുന്നു. ഫസ്റ്റ് ഹാഫ് സെഷനിൽ ഒരു കറക്റ്റീവ് ഫേസ് ആയിട്ട് തന്നെയായിരുന്നു കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. 25,331 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് താഴുന്നൊരു സാഹചര്യമാണ് കണ്ടത്. എന്നാൽ പിന്നീട് അവിടെ നിന്ന് 133 പോയിന്റിന്റെ വളരെ ശക്തമായിട്ടുള്ള റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി ഒരു നേരിയ നേട്ടത്തോടു കൂടിയിട്ട് തന്നെ വ്യാപാരം അവസാനിപ്പിക്കാൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച DISും FIIസും നെറ്റ് സെല്ലേഴ്സ് തന്നെയായിട്ടാണ് മാറിയിരിക്കുന്നത്. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് 760 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്. അതേസമയം ആഭ്യന്തര നിക്ഷേപകർ 1029 കോടി രൂപയുടെ ഓഹരികളും വിറ്റഴിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഉറ്റുനോക്കുന്നത് വീണ്ടും ട്രേഡ് ഡീൽ എങ്ങനെയാണ് രാജ്യങ്ങളുമായിട്ടുണ്ടാകുക, എങ്ങനെയാണ് അതിനെ കൺക്ലൂഡ് ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചും നമ്മളേറെ കാത്തിരിക്കുന്ന ആ ഒരു മിനി ട്രേഡ് ഡീലിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനങ്ങളൊക്കെ തന്നെ അടുത്ത 24 മുതൽ 48 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി ഈ ഒരു വീക്കിൽ ഈ ഒരു ട്രേഡ് ഡീൽ അല്ലെങ്കിൽ ട്രേഡ് ഡിസിഷൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളും അതോടൊപ്പം തന്നെ FOMC മീറ്റിംഗ്സിന്റെ മിനിറ്റ്സ് പുറത്തു വരാനിരിക്കുന്നുണ്ട്. ഇത് വിപണികളെ സംബന്ധിച്ച് വളരെയധികം നിർണായകമാണ്. ജൂലൈ 9-നാണ് ട്രംപ് അനൗൺസ് ചെയ്തിരിക്കുന്ന താൽക്കാലിക താരിഫിന്റെ അവസാന തീയതി. അതിനാൽ തന്നെ കുറേയധികം ഈ ഒരു വ്യാപാര ചർച്ചകളിൽ ഏർപ്പെടാത്ത പല പല രാജ്യങ്ങൾക്കും ഈ ഒരു ഏപ്രിൽ 1-ന് പ്രഖ്യാപിച്ച താരിഫ് തന്നെ ആയിരിക്കും ചുമത്തുക എന്നുള്ള അപ്ഡേഷൻസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏഷ്യൻ വിപണികളിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞൊരു വെള്ളിയാഴ്ചത്തെ സെഷനിൽ US വിപണി നല്ലൊരു മുന്നേറ്റത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. S&P 500ഉം ഡൗ ജോൺസും വളരെ ശക്തമായിട്ടുള്ളൊരു മൂവ്മെന്റ് കാഴ്ചവെച്ചിരുന്നു. വീണ്ടും പുതിയൊരു ഹൈസിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. നാസ്ഡാക്ക് 0.33% നേട്ടത്തിലാണ് ഒരു വ്യാപാരം നടത്തിയത്. 18,342 എന്ന റേഞ്ചിൽ ക്ലോസ് ചെയ്തിട്ട് ഓൾ ടൈം ഹൈയിലേക്ക് വെറും 2% ഒരു കുറവ് മാത്രമാണ് ഇപ്പോൾ നാസ്ഡാക്കിനെ സംബന്ധിച്ചും ഉള്ളത്. ഏഷ്യൻ മാർക്കറ്റുകൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. US stock ഫ്യൂച്ചേഴ്സും ഇന്നിപ്പോൾ ഒരു ഇടിവിൽ തന്നെയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജൂലൈ 9-ന് ഈ ഒരു ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ അറിയാൻ ഇരിക്കെ ഓഗസ്റ്റ് 1 മുതൽക്ക്, ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഓഗസ്റ്റ് 1 മുതൽക്ക് തന്നെ താരിഫ് റിലേറ്റഡിൻ്റെ അല്ലെങ്കിൽ ഡിസിഷൻസ് ഒക്കെ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിനു മുൻപ് ഈ ഒരു വ്യാപാര ചർച്ചകളുമായി ഏർപ്പെടാത്ത അല്ലെങ്കിൽ ഒരു ട്രേഡ് ഡിസിഷൻ അല്ലെങ്കിൽ ഡീലിലോട്ട് വരാത്ത രാജ്യങ്ങൾക്ക് മുൻപ് ഏപ്രിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ആ ഒരു താരിഫ് തന്നെ ഓഗസ്റ്റ് 1 മുതൽക്ക് പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് ടെക്നിക്കൽ സൈഡിലേക്ക് നോക്കാം. ഗിഫ്റ്റ് നിഫ്റ്റി എന്നൊരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് നമുക്കൊരു മ്യൂട്ടഡ് സ്റ്റാർട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. എത്രത്തോളം വോളറ്റിലിറ്റി ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ കമ്പനികൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ഓഹരികളിലും കാണാൻ സാധിക്കും. ഇൻഡസിൻഡ് ബാങ്ക് അടക്കമുള്ള പല ഓഹരികളും അല്ലെങ്കിൽ പല കമ്പനികളും അവരുടെ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു അപ്ഡേഷൻസ് കൂടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി നമുക്ക് ഇന്ന് മാർക്കറ്റിൽ കാണാൻ സാധിക്കും. ഇനി ടെക്നിക്കൽസിലേക്ക് നോക്കാം. ടെക്നിക്കൽസിൽ നമ്മൾ HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് ഒരു ശക്തമായിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു നെഗറ്റീവ് കാൻഡിൽ തന്നെയാണ് വീക്കിലി ചാർട്ടിൽ നിഫ്റ്റി ഫോം ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ്. 24,500 25,200 എന്നൊരു റേഞ്ചിലാണ് ബ്രേക്ക് ഔട്ട് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ക്രൂഷ്യൽ സപ്പോർട്ടായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതും ഈ ഒരു റേഞ്ച് തന്നെയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇനി 25,700-ലാണ് നമ്മളൊരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്, ഇനി വരും ആഴ്ചകളിൽ നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 26,200-ലാണ് നമ്മൾക്ക് അടുത്ത ഒരു റെസിസ്റ്റൻസ് ഉണ്ടാകുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക 25,300 എന്നുള്ള റേഞ്ചിലായിരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നതും 25,300 നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കീ സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത്. 25,800 26,100 എന്നൊരു റേഞ്ച് വരെ റെസിസ്റ്റൻസിൽ പോയേക്കാം എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയുണ്ട്. ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് 25,500 ഈ ഒരു 25,500 ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ 25,800 ടു 26,100 എന്നൊരു ലെവലിൽ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. കൂടുതൽ മൊമെന്റം ഉണ്ടാകും ഈ ഒരു ബ്രേക്ക് 25,500 എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കൂടുതൽ അപ്വേർഡ് മൊമെന്റം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ കണ്ടിരിക്കേണ്ടത് 20 ഡേ മൂവിങ് ആവറേജ് ആയിട്ടുള്ള 25,165-ൽ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വീക്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹൈ ആയിട്ടുള്ള 25,650 എന്നുള്ള ആ ഒരു റേഞ്ചിൽ നമുക്കൊരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് വെള്ളിയാഴ്ചത്തെ ഇൻട്രാഡേ ലോ ആയിട്ടുള്ള 56,623 എന്ന റേഞ്ചിൽ നമുക്ക് സപ്പോർട്ട് പ്രതീക്ഷിക്കാം. 57,628 എന്ന റേഞ്ചിലാണ് നമ്മൾ റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഏതായാലും ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ കൂടി നോക്കാം. ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ അഡ്വാൻസും ഡെപ്പോസിറ്റും കുറഞ്ഞ ഒരു സാഹചര്യമാണ് ജൂൺ ക്വാർട്ടറിൽ ഉണ്ടായിരിക്കുന്നത്. അഡ്വാൻസ് 3.9% ഇയർ ഓൺ ഇയർ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡെപ്പോസിറ്റ് 0.3% വളരെ മാർജിനലായിട്ടുള്ളൊരു കുറവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി അവരുടെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ മ്യൂട്ടഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് ജൂൺ ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ബിസിനസ് അപ്ഡേറ്റ്സിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ശ്യാം മെറ്റാലിക്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോഴും സീക്വൻഷ്യൽ ബേസിസിൽ വോളിയത്തിൽ ഒരു കുറവ് തന്നെയാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ സെയിൽസ് 18% ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. എങ്കിലും ആവറേജ് റിയലൈസേഷൻ നോക്കുന്ന സമയത്ത് കുറെ കൂടെ ഇംപ്രൂവ് ആയതായിട്ടും കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. RVNL ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. 143 കോടി രൂപയുടെ ഒരു ഓർഡർ സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ നിന്നും കരസ്ഥമാക്കാൻ വേണ്ടി കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയുടെ ടോട്ടൽ ഡെപ്പോസിറ്റിൽ 8.6% ഇയർ ഓൺ ഇയർ വളർച്ച കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചു. ഡാബർ ഇന്ത്യ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഡാബർ ഇന്ത്യയെ സംബന്ധിച്ച് ജൂൺ ക്വാർട്ടറിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. ഹോം ആൻഡ് പേഴ്സണൽ കെയർ വളരെ ശക്തമായിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഹെൽത്ത് കെയർ സെഗ്മെന്റിൽ ഒരു കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അങ്ങനെ അത്തരത്തിലൊരു സമ്മിശ്രമായിട്ടുള്ള ഒരു അപ്ഡേറ്റ്സുകളാണ് ഡാബർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും പുറത്തു വരുന്നത്. ഹസൂർ മൾട്ടി പ്രൊജക്ട്സ് ലിമിറ്റഡ് ആണ് മറ്റൊരു കമ്പനി. കമ്പനിക്ക് അപ്പോളോ ഗ്രീൻ എനർജി ലിമിറ്റഡിൽ നിന്നും ലെറ്റർ ഓഫ് അവാർഡ് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 913 കോടി രൂപയുടെ കരാറിന് വേണ്ടിയിട്ടുള്ള ലെറ്റർ ഓഫ് അവാർഡ്സ് ആണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യ ശ്രദ്ധിക്കാം. ബാങ്ക് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ച് അവരുടെ ഗ്ലോബൽ ബിസിനസ് 10.3% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി അവരുടെ ടോട്ടൽ ബിസിനസ് 15.05 ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. IDBI ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോഴും സ്റ്റഡി ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ജൂൺ ക്വാർട്ടറിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ ബിസിനസ്സിൽ 8% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും വായ്പകളിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് ഇതിന് സഹായിച്ചത്. 9% ഇയർ ഓൺ ഇയർ വളർച്ച ഇതിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. ടോട്ടൽ ഡെപ്പോസിറ്റിൽ 7% വളർച്ചയാണ് കമ്പനി കൈവരിച്ചിരിക്കുന്നത്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ഡബിൾ ഡിജിറ്റ് കൺസോളിഡേറ്റഡ് റവന്യൂ ഈ ഒരു ജൂൺ ക്വാർട്ടറിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് ഇപ്പോൾ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വോളിയം ഗ്രോത്ത് നോക്കുമ്പോഴും ഉയർന്ന സിംഗിൾ ഡിജിറ്റ് വോളിയം ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നും തന്നെ ഇപ്പോൾ അവർ കണക്കാക്കുന്നുണ്ട്. സെൻകോ ഗോൾഡാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. കാരണം സെൻകോ ഗോൾഡിനെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ജൂൺ ക്വാർട്ടറിൽ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. 24% ഇയർ ഓൺ ഇയർ വളർച്ച റീറ്റെയിൽ റവന്യൂവിൽ രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ടോട്ടൽ റവന്യൂ ഏകദേശം 28% വർദ്ധിച്ചേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഇനി BEML ലിമിറ്റഡിന്റെ ഓഹരികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് രണ്ട് വ്യത്യസ്ത എക്സ്പോർട്ട് ഓർഡറുകൾ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 6.23 മില്യൺ ഡോളറിന്റെ കരാറുകളാണ് ഇപ്പോൾ കമ്പനി കരസ്ഥമാക്കിയിരിക്കുന്നത്. ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിക്ക് അവരുടെ ടോട്ടൽ ഡെപ്പോസിറ്റിൽ 18.3% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി അവരുടെ ടോട്ടൽ ഡെപ്പോസിറ്റ് 21,489 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ സീക്വൻഷ്യൽ ബേസിസിൽ വളരെ മാർജിനലായിട്ടുള്ള കുറവുണ്ടായിട്ടുണ്ട്. 0.4% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ധനലക്ഷ്മി ബാങ്ക് ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സ് നോക്കുമ്പോൾ ടോട്ടൽ ബിസിനസ്സിൽ 16%-നടുത്ത മുന്നേറ്റമാണ് ഇയർ ഓൺ ഇയർ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അവരുടെ അഡ്വാൻസും ഡെപ്പോസിറ്റും ഒക്കെ തന്നെ മികച്ചതായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവസാനമായിട്ട് നമുക്ക് ഒരു ഷോർട്ട് ടേം പീരീഡിലേക്ക് കൺസിഡർ ചെയ്യാൻ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകൾ നോക്കാം. ഒരു പ്രധാനപ്പെട്ട ഓഹരി TFCI ആണ്. TFCI എന്നുള്ള ഓഹരിക്ക് നമ്മൾ ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 262 രൂപയ്ക്ക് മുകളിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 7%-നടുത്ത അപ്സൈഡ് പൊട്ടൻഷ്യലാണ് അനലിസ്റ്റുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. 281 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 281 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. ബൊണാൻസയിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആയിട്ടുള്ള ധ്രുമിൽ വിത്താലിയാണ് ഈ ഒരു ഓഹരി സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. BPCLന്റെ ഓഹരിയിൽ നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 346 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാം. 8%-നടുത്തൊരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 375 രൂപയാണ് ടാർഗറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് 333 രൂപയാണ്. LKP സെക്യൂരിറ്റീസിലെ സീനിയർ ടെക്നിക്കൽ അനലിസ്റ്റ് രൂപക് ആണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. IIFL ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ സ്റ്റോക്ക് 474 രൂപയ്ക്ക് മുകളിൽ വാങ്ങാവുന്നതാണ്. 5% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 500 രൂപയാണ് ടാർഗറ്റായിട്ട് കണക്കാക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 458 രൂപയാണ്. ഇതും LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുത്തൂറ്റ് ഫിനാൻസിൽ ആണ് പൊസിഷൻ എടുക്കേണ്ട മറ്റൊരു സ്റ്റോക്ക്. ഇതിൽ നമുക്ക് 7% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 2850 രൂപയിൽ ടാർഗറ്റ് ഫിക്സ് ചെയ്യാം. 2584 രൂപ സ്റ്റോപ്പ് ലോസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നും അനലിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അഡോർ വെൽഡിംഗ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിൽ 1118 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 12% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 1250 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. 1000 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. HDFC സെക്യൂരിറ്റീസിലെ സീനിയർ ടെക്നിക്കൽ അനലിസ്റ്റ് സുഭാഷ് ഗംഗാധരനാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടെഗ ഇൻഡസ്ട്രീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്.
ടെഗ ഇൻഡസ്ട്രീസ് സ്പെല്ല് ചെയ്യുകയാണെങ്കിൽ TEGA, Tega industries ആണ് അടുത്തൊരു സ്റ്റോക്ക്. 1698 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 18% അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 2000 രൂപ ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യുക. അതോടൊപ്പം 1530 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതും നമ്മളൊരു ഷോർട്ട് ടേം പീരീഡിലേക്കാണ് ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കും HDFC സെക്യൂരിറ്റീസിലെ ഡെറിവേറ്റീവ് അനലിസ്റ്റ് സുഭാഷ് ഗംഗാധരൻ തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.